കഥയുടെ തുടക്കത്തിൽ തന്നെ ലിയനാർഡ് തൻ്റെ വൈഫിനെ കൊന്ന ടെഡിയെ വെടിവെച്ച് കൊല്ലുകയാണ്. ലിയനാർഡിന് ഷോർട്ട് ടൈം മെമ്മറി ആയതിനാൽ തൊട്ടടുത്ത നിമിഷം നടന്ന കാര്യം പോലും ഓർമ്മയുണ്ടായിരിക്കില്ല. അവിടെ നിന്ന് ഫ്ലാഷ് ബാക്കിലേക്ക് പോയാൽ ലിയനാർഡ് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുകയാണ്. ഉണരുമ്പോൾ താൻ എവിടെയാണ് കിടക്കുന്നതെന്ന് കൂടി അവന് ഓർമ്മയില്ല. ഷോർട്ട് ടൈം മെമ്മറി ആയതിനാൽ ലിയനാർഡ് തനിക്ക് വേണ്ടപ്പെട്ടവരുടെ ഫോട്ടോയെല്ലാം ഒരു ഡിജിറ്റൽ ക്യാമറയിൽ എഴുതി അവരെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അതിൻ്റെ പുറകിലെഴുതും. താൻ ഹോട്ടലിലാണ് ഉള്ളതെന്ന് മനസ്സിലാക്കി ഹോട്ടലിൻ്റെ ലോബിയിൽ വന്ന് ടെഡിയുടെ ഫോട്ടോ കാണിച്ച് ഇയാൾ ഇവിടെ വന്നിരുന്നോ എന്ന് ചോദിക്കുമ്പോഴേക്കും ടെഡി അങ്ങോട്ടേക്ക് വരും. എന്നിട്ട് ടെഡി ലിയനാർഡിനോട് പറയും, നിനക്ക് എന്നെ ഓർമ്മയുണ്ടാവില്ല എന്ന് എനിക്കറിയാം, നമ്മൾ എന്നും കാണുന്നതാണ്. നീ ഇന്ന് ഒരു സ്ഥലം വരെ പോവാൻ എന്നെ വിളിച്ചിരുന്നു. നിന്റെ വൈഫിനെ കൊന്നവനുള്ള സ്ഥലം ഞാൻ കണ്ടെത്തി, നമുക്ക് അവിടേക്ക് പോകാമെന്ന് പറഞ്ഞ് ടെഡിയും ലിയനാർഡും ഒരു ഗോഡൗണിലേക്ക് പോകും. അങ്ങനെ അവർ രണ്ടുപേരും ആ ഗോഡൗണിൻ്റെ അടുത്തെത്തുമ്പോൾ അവിടെ ഒരു കാറ് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ലിയനാർഡ് അതിൻ്റെ ഡോറ് തുറന്നു നോക്കുമ്പോൾ അതിനുള്ളിൽ കുറച്ച് ബുള്ളറ്റ്സ് കണ്ടു. എന്നിട്ട് തൻ്റെ ഭാര്യയെ കൊന്നവനെ കൊല്ലാനായി ദേഷ്യത്തോടെ ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് പോകും. ബിൽഡിങ്ങിനുള്ളിലെത്തിയ ലിയനാർഡ് അപ്പോഴാണ് തൻ്റെ പോക്കറ്റിൽ കിടക്കുന്ന ടെഡിയുടെ ഫോട്ടോ കാണുന്നത്. ഫോട്ടോയുടെ ബാക്കിൽ ടെഡി ഒരു ചതിയനാണ് എന്നും ടെഡിയാണ് തൻ്റെ വൈഫിനെ കൊന്നത് എന്നും എഴുതിയിട്ടുണ്ടായിരുന്നു. ദേഷ്യം വന്ന ലിയനാർഡ് തൻ്റെ വൈഫിനെ കൊന്ന ടെഡിയെ അവിടെ വെച്ച് വെടിവെച്ച് കൊല്ലും. അവിടെ നിന്ന് ഫ്ലാഷ് ബാക്കിലേക്ക് പോയാൽ ലിയനാർഡ് കൈ കഴുകുമ്പോൾ തൻ്റെ കയ്യിൽ തൻ്റെ വൈഫിനെ കൊന്നവനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് പച്ചകൊത്തി വെച്ചിരിക്കുന്നത് കാണാം. തനിക്ക് ഷോർട്ട് ടൈം മെമ്മറി ഉള്ളതിനാൽ ലിയനാർഡ് ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം തൻ്റെ ദേഹത്ത് പച്ചകുത്തി വെച്ചിരിക്കുകയാണ്. അതിനുശേഷം ലിയനാർഡ് ഒരു റെസ്റ്റോറൻറ്റിൽ പോയി തൻ്റെ വൈഫിനെ കൊന്നവൻ്റെ കാറിൻ്റെ ഡീറ്റെയിൽസും മറ്റും കളക്ട് ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് വരുന്നു. ഹോട്ടലിലെത്തിയ ശേഷം തൻ്റെ ഫ്രണ്ടായ നറ്റാലിയെയും ടെഡിയുടെയും ഫോട്ടോസ് മറന്നു പോവാതിരിക്കാൻ വേണ്ടി ഭിത്തിയിൽ ഒട്ടിച്ചു വെക്കും. അതിനുശേഷം തൻ്റെ വൈഫിനെ കൊന്നവനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നോക്കുമ്പോൾ ജോൺ എഡ്വേർഡ് ഗാമൽ എന്നൊരുത്തനാണ് തൻ്റെ വൈഫിനെ കൊന്നതെന്ന് അതിനകത്ത് കാണും. അതിനുശേഷം ഫ്രഷ് ആവാനായി തൻ്റെ ഷർട്ട് ഊരുമ്പോഴാണ് തൻ്റെ വൈഫിനെ റേപ്പ് ചെയ്താണ് കൊന്നത് എന്ന് തൻ്റെ നെഞ്ചിൽ പച്ചകുത്തിയിട്ടുണ്ടാകും. ജി എന്ന അക്ഷരത്തിൽ തുടങ്ങുന്നവനാണ് തൻ്റെ വൈഫിനെ കൊന്നത് എന്നും പച്ചകുത്തിയിട്ടുണ്ടാകും. തൻ്റെ വൈഫിനെ റേപ്പ് ചെയ്ത് കൊന്ന ജോൺ എഡ്വേർഡ് ഗ്യാമലും നറ്റാലിയുടെ ഹസ്ബൻഡ് ചെറിയെ കൊന്നതും തൻ്റെ കൂടെ ഇപ്പോഴുള്ള ടെഡിയും എല്ലാം ഒരാളാണെന്ന് മനസ്സിലാക്കി ലിയനാർഡ് ടെഡിയുടെ ഫോട്ടോയുടെ ബാക്കിൽ ടെഡിയാണ് കില്ലർ എന്ന് എഴുതി വെച്ചു. ഫ്ലാഷ് ബാക്കിൽ താൻ മുൻപെപ്പോഴോ നടാലിയെ കാണാനുള്ള ടൈം എഴുതി വെച്ചിട്ടുള്ളതിനാൽ നടാലിയെ കാണാനായി ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോകും. എന്നാൽ ഷോർട്ട് ടൈം മെമ്മറി ഉള്ളതിനാൽ ലിയനാർഡിനെ നടാലിയെ കണ്ടാൽ മനസ്സിലാകില്ല. ലിയനാർഡിനെ കണ്ട നടാലി ലിയനാർഡിനെ അടുത്ത് വിളിച്ച് നിനക്കെന്നെ ഓർമ്മയില്ലേ എന്ന് ചോദിക്കും. നിനക്ക് ഷോർട്ട് ടൈം മെമ്മറി ഉള്ളതൊക്കെ എനിക്കറിയാം, അറ്റ്ലീസ്റ്റ് എന്നെയെങ്കിലും ഓർത്തു വയ്ക്കുമെന്ന് ഞാൻ കരുതിയിരുന്നു എന്ന് നടാലി ലിയനാർഡിനോട് പറയും. എന്നിട്ട് കഴിഞ്ഞ ദിവസം തൻ്റെ റൂമിൽ നീ ഒരു ചാവി മറന്നു വെച്ചിരുന്നു, ആ ചാവി തരാൻ വേണ്ടിയാണ് വന്നത് എന്ന് പറഞ്ഞ് നടാലി ലിയനാർഡിന് ആ ചാവി കൊടുക്കും. എന്നിട്ട് കൈ കഴുകുവാനായി ബാത്റൂമിലേക്ക് വരുമ്പോൾ തൻ്റെ ലെഫ്റ്റ് ഹാൻഡിൽ സാമി എന്ന് എഴുതിയിരിക്കും. ലിയനാർഡ് പണ്ടൊരു ഇൻഷുറൻസ് കമ്പനിയിലാണ് വർക്ക് ചെയ്തിരുന്നത്. അവിടെ ഉണ്ടായിരുന്ന ഒരു ക്ലയന്റാണ് സാമി. സാമിക്ക് ലിയനാർഡിനെ പോലെ ഒരു ആക്സിഡന്റിൽ ഷോർട്ട് ടൈം മെമ്മറി പ്രോബ്ലം വന്നു. ഇതിനുശേഷം ലിയനാർഡ് എവിടെന്നോ ഇറങ്ങി വരുമ്പോൾ പെട്ടെന്ന് ടെഡി ലിയനാർഡിന്റെ ഫ്രണ്ടിലേക്ക് ചാടി വീഴും. എന്നിട്ട് ടെഡി ലിയനാർഡിനെയും കൊണ്ട് ഒരു റെസ്റ്റോറന്റിൽ പോയ ശേഷം നിന്റെ വൈഫിനെ കൊന്നവനെ നമുക്ക് ഉടനെ തന്നെ കണ്ടെത്താമെന്ന് പറയും. ടെഡിയുമായുള്ള മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് തന്റെ ഹോട്ടൽ മുറിയിലേക്ക് തിരിച്ചെത്തുന്ന ലിയനാർഡ് ഹോട്ടലിലെ സ്റ്റാഫിനോട് തന്റെ മുറി ഏതാണെന്ന് ചോദിക്കും. അയാൾ ലിയനാർഡിനെയും കൊണ്ട് ലിയനാർഡിന്റെ മുറിയിലേക്ക് പോകും. എന്നാൽ പെട്ടെന്ന് അയാൾ പറയും, ഇത് സാറിന്റെ മുറിയല്ല, സാർ ഇവിടെ നിന്ന് വെക്കേറ്റ് ചെയ്ത് മറ്റൊരു മുറിയിലേക്ക് പോയി. അപ്പോഴാണ് തന്റെ പോക്കറ്റിലുള്ള നടാലിയുടെ ഫോട്ടോയുടെ ബാക്കിൽ ഒരു മണിക്ക് ഒരു മീറ്റിംഗ് ഉണ്ട് എന്ന് എഴുതിയിരിക്കുന്നത് കാണുന്നത്. അങ്ങനെയാണ് ലിയനാർഡ് നടാലിയെ കാണാനായി ആ ഹോട്ടലിലേക്ക് പോകുന്നത്. വീണ്ടും ഫ്ലാഷ് ബാക്കിൽ ലിയനാർഡ് തന്റെ ക്ലയന്റായ സാമിയെക്കുറിച്ച് ആലോചിക്കുകയാണ്. സാമി ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും ഫേക്കായി പണം തട്ടാനാണോ ഇങ്ങനെ ഷോർട്ട് ടൈം മെമ്മറി അഭിനയിക്കുന്നതെന്നറിയാൻ സാമിയുടെ വീട്ടിലേക്ക് ലിയനാർഡ് പതിവായി പോയിരുന്നു. ഓരോ ദിവസം സാമിയുടെ വീട്ടിൽ ചെല്ലുമ്പോഴും സാമി ലിയനാർഡിനോട് പുതിയ ഒരാളെ കാണുന്നത് പോലെ പെരുമാറി. ഫ്ലാഷ് ബാക്കിൽ ലിയനാർഡ് രാവിലെ ഉറക്കമെണീക്കുമ്പോൾ താനിത് എവിടെയാണ് എന്ന് ആലോചിച്ച് നോക്കുമ്പോൾ തന്റെ അടുത്ത് ഒരു പെൺകുട്ടി കിടക്കുന്നത് കാണാം. ഞാനിത് എവിടെയാണ്, നീ ആരാണ് എന്നൊക്കെ കൂടെ കിടക്കുന്ന നടാലിയോട് ലിയനാർഡ് ചോദിച്ചു. നീ ഇതെല്ലാം ഇത്ര വേഗം മറന്നുപോയോ എന്നവൾ അവനോട് ചോദിച്ചു. എന്നിട്ടവൾ ബാത്റൂമിലേക്ക് പോയി. അപ്പോഴാണ് തന്റെ ദേഹത്തും കാലിലുമൊക്കെ എഴുതിയിരിക്കുന്ന കഥയൊക്കെ വായിച്ച് ലിയനാർഡ് വീണ്ടും റിയാലിറ്റിയിലേക്ക് വന്നത്. അതിൽ നടാലിയെയും പറ്റി എഴുതിയിട്ടുണ്ട്. നടാലിയാണ് തന്റെ വൈഫിനെ കൊന്നവനെ കണ്ടെത്താൻ തന്നെ സഹായിക്കുന്നതെന്നും നടാലി നല്ലവളാണ് എന്നും എഴുതിയിട്ടുണ്ട്. ശേഷം ആ ഫോട്ടോയുടെ ബാക്കിൽ Natalie is my girl friend എന്ന് എഴുതാൻ വരുമ്പോൾ അവളത് തടയും. നീ ഈ കാര്യം മാത്രം ഒരിക്കലും മറക്കില്ല ലിയനാർഡ് എന്ന് പറഞ്ഞ് നടാലി അവനെ അത് എഴുതാൻ സമ്മതിക്കില്ല. അതിനുശേഷം അവൾ അവനൊരു കിസ്സൊക്കെ കൊടുത്ത ശേഷം നീ എന്റെ ഷർട്ടാണ് ഇട്ടിരിക്കുന്നത് ലിയനാർഡ് എന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞ് നടാലി ലിയനാർഡിന്റെ ഷർട്ട് എടുത്ത് അവന്റെ ദേഹത്തേക്ക് എറിഞ്ഞു കൊടുക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നടാലിയുടെ വീട്ടിൽ നിന്നും ഇറങ്ങി വരുമ്പോഴാണ് ലിയനാർഡിന്റെ വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് ടെഡി പെട്ടെന്നെടുത്ത് ചാടുന്നത്. വീണ്ടും ഫ്ലാഷ് ബാക്കിൽ ഷോർട്ട് ടൈം മെമ്മറിയുള്ള ലിയനാർഡ് തന്റെ ക്ലയന്റായ സ്വാമിയുടെ ടെസ്റ്റിങ്ങിനെ കുറിച്ച് വിളിച്ച് തന്റെ ഓഫീസിൽ പറയുകയാണ്. സ്വാമി ഷോർട്ട് ടൈം മെമ്മറി അഭിനയിക്കുകയല്ല, അയാൾക്ക് റിയലായി ഷോർട്ട് ടൈം മെമ്മറി ഉണ്ട് എന്നാണ് ലിയനാർഡ് തന്റെ കമ്പനിയിൽ അറിയിക്കുന്നത്. വീണ്ടും ഫ്ലാഷ് ബാക്കിൽ ലിയനാർഡ് എവിടെ നിന്നോ പെട്ടെന്ന് കാർ ഓട്ടിച്ച് നടാലിയുടെ വീട്ടിലേക്ക് വന്ന് ഒരു ഫോട്ടോ കാണിക്കും. ഡോഡ് എന്ന് പേരുള്ള ഒരുത്തനാണ്. ഇതാരാണ് എന്ന് നടാലിയോട് ചോദിക്കുമ്പോൾ ഇവനാണ് കഴിഞ്ഞ ദിവസം എന്നെ അറ്റാക്ക് ചെയ്തത് എന്ന് ഞാൻ നിന്നോട് പറഞ്ഞിരുന്നു. എന്നാൽ ഷോർട്ട് ടൈം മെമ്മറിയുള്ള ലിയനാർഡ് പെട്ടെന്ന് നടാലിയെയും ഈ ഇൻസിഡന്റും എല്ലാം തന്നെ മറന്നുപോകും. എത്ര ശ്രമിച്ചിട്ടും ലിയനാർഡിന് യാതൊന്നും തന്നെ ഓർത്തെടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും നടാലി പയ്യെ ലിയനാർഡിന്റെ ഷർട്ട് ഊരിയ ശേഷം തന്റെ വൈഫിനെ ആരോ റേപ്പ് ചെയ്ത് കൊന്നു എന്ന് ടാറ്റു ചെയ്ത് കൊടുത്തിരിക്കുന്നത് കാണിച്ചു കൊടുക്കും. നിന്റെ വൈഫിനെ കൊന്ന പോലെ എന്റെ ഹസ്ബൻഡ് ചെറിയെയും ആരോ കൊന്നു, മേ ബി ആ ടോഡിനും ഇതിൽ പങ്കുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഇതെല്ലാം കേട്ട് കുറച്ചു നേരം സങ്കടത്തോടെ ലിയനാർഡ് കണ്ണാടിയിൽ നോക്കി നിൽക്കും. അതിനുശേഷം രാത്രി രണ്ടുപേരും ഒരുമിച്ച് കിടന്നുറങ്ങുമ്പോൾ ലിയനാർഡ് പെട്ടെന്ന് എണീച്ച് നടാലിയെ പറ്റി തന്റെ തൻ്റെ കയ്യിലുള്ള ആ ഫോട്ടോയുടെ പിന്നിൽ എഴുതും. ഇങ്ങനെയാണ് ലിയനാർഡ് നടാലിയുടെ വീട്ടിലെത്തുന്നത്. എന്നാൽ ഫ്ലാഷ് ബാക്കിൽ ലിയനാർഡ് വീണ്ടും എവിടെ നിന്നോ ഉറക്കമെണീക്കുമ്പോൾ ഏതോ ഒരു റൂമിലാണ്. അവിടെ ഒരു ഗണ്ണൊക്കെ ഇരിക്കുന്നത് കാണും. കബോർഡ് തുറന്നു നോക്കുമ്പോൾ അതിനുള്ളിൽ ആരോ ഒരുത്തനെ ഇടിച്ച് പരുവമാക്കി അവൻ്റെ വായൊക്കെ കെട്ടി കബോർഡിനുള്ളിൽ വെച്ചിരിക്കുകയാണ്. പെട്ടെന്ന് തൻ്റെ പോക്കറ്റിൽ നിന്നും തൻ്റെ ഫ്രണ്ടായ ടെഡിയുടെ നമ്പർ എടുത്ത് ടെഡിയോട് അങ്ങോട്ട് വരാൻ വേണ്ടി ലിയനാർഡ് പറയുന്നു. അവിടെ എത്തിയ ടെഡി, എനിക്കറിയാം നീ എന്നെ മറന്നുപോയി എന്ന്, നിന്റെ കയ്യിലെ ആ ഫോട്ടോയിലുള്ള നമ്പർ വെച്ചാണ് നീ എന്നെ വിളിച്ചു വരുത്തിയതെന്ന് മനസ്സിലായി എന്ന് പറഞ്ഞ് ടെഡി ചിരിക്കും. അപ്പോഴാണ് ടെഡി കബോർഡിനുള്ളിലുള്ളവൻ്റെ ശബ്ദം കേട്ട് കബോർഡ് തുറന്നു നോക്കുന്നത്. എന്നിട്ട് അവൻ്റെ പേര് ചോദിക്കുമ്പോൾ ടോഡ് എന്ന് പറയും. ടോഡ് ആരാണെന്നറിയാനായി ലിയനാർഡ് തൻ്റെ കയ്യിലുള്ള ഫോട്ടോസ് എടുത്ത് നോക്കുമ്പോൾ നടാലിയുടെ ഫോട്ടോയുടെ താഴെ ടോഡ് ഡേഞ്ചറസ് ആണ് എന്നും ടോഡിനെ പറ്റി അറിയാൻ നടാലിയെ കാണണമെന്നും എഴുതിയിട്ടുണ്ട്. അപ്പോഴേക്കും ടെഡി പറയും, ഇവനെ ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് മാറ്റണം, അല്ലെങ്കിൽ പണിയാകും. അപ്പോഴേക്കും ലിയനാർഡ് അവിടെ ഇരുന്ന തോക്കൊക്കെ തൻ്റെ കയ്യിലെടുത്ത് ടോഡിനെയും കൂട്ടി അവർ പുറത്തേക്ക് പോകും. ടോഡും ലിയനാർഡും ടോഡിൻ്റെ വണ്ടിയിലും ടെഡി ടെഡിയുടെ വണ്ടിയിലും പോകും. കുറേ ദൂരമെത്തിയ ശേഷം ലിയനാർഡ് ടോഡിനെ പേടിപ്പിച്ച് നീ ഇനി എൻ്റെ ജീവിതത്തിൽ വരരുത് എന്ന് പറഞ്ഞ് ഓടിച്ച ശേഷം ടെഡിയുടെ വണ്ടിയിലേക്ക് വന്ന് കയറും. നീ ഇത് എന്ത് പണിയാ കാണിച്ചത് ലിയനാർഡ് എന്ന് ടെഡി ലിയനാർഡിനോട് ചോദിക്കും. ഈ കാര്യം കാരണമാണ് ലിയനാർഡ് നേരത്തെ ടോഡ് ആരാണെന്ന് അറിയാൻ വേണ്ടി നടാലിയുടെ വീട്ടിലേക്ക് പോയത്. എന്നാൽ ഇതേ സമയം സാമിയുടെ വൈഫ് സാമിയോട് ചെന്ന് പറയും, നമുക്ക് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് പണം കിട്ടില്ല, ഓർമ്മ പോയതിനൊന്നും അവർ പണം തരില്ല എന്ന് പറയും. അപ്പോൾ സാമി അവളോട് നീ ആരാണ് എന്ന് ചോദിക്കും. വൈഫായ തന്നെ പോലും മനസ്സിലാവാത്ത സാമിയോട് പെട്ടെന്ന് ദേഷ്യവും വിഷമവും വരുന്ന സാമിയുടെ വൈഫ് സങ്കടം കൊണ്ട് സാമിയെ അടിച്ച ശേഷം കരഞ്ഞുകൊണ്ട് സാമിയെ കെട്ടിപ്പിടിക്കും. എന്നാൽ ഇതേ സമയം ഏതോ ഒരു റൂമിലിരിക്കുമ്പോൾ തൻ്റെ ദേഹമാകെ മുഷിഞ്ഞത് കൊണ്ട് ഒന്ന് കുളിക്കാമെന്ന് വിചാരിച്ച് ബാത്റൂമിൽ കയറി ലിയനാർഡ് കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പുറത്ത് ആരോ തൻ്റെ മുറിയിൽ കയറിയത് ലിയനാർഡ് കാണുന്നത്. പെട്ടെന്ന് വാതിൽ തുറന്ന് അവനെ അടിച്ച് ഒതുക്കിയ ശേഷം ഒരു കബോർഡിൽ കൊണ്ടുവച്ചിട്ട് തൻ്റെ കയ്യിലുള്ള നോട്ട് വായിച്ചു നോക്കും. അതിൽ ടോഡിനെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും ഉണ്ടായിരുന്നു. യാതൊന്നും തന്നെ മനസ്സിലാവാതെ ലിയനാർഡ് ടെഡിയെ വിളിച്ച ശേഷം ക്ഷീണം കാരണം ആ റൂമിൽ കിടന്ന് ഉറങ്ങിപ്പോകും. അങ്ങനെയാണ് ലിയനാർഡ് ടോഡിൻ്റെ വീട്ടിലെത്തുന്നത്. വീണ്ടും ഫ്ലാഷ് ബാക്കിൽ ടെഡി ആരെയോ ഓട്ടിക്കുകയാണ്. എന്നാൽ അടുത്തെത്തിയപ്പോഴാണ് ടെഡിയല്ല അയാളാണ് തന്നെ ഓട്ടിക്കുന്നതെന്ന് മനസ്സിലാക്കി അവൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് കാറുമെടുത്ത് ലിയനാർഡ് അവിടെ നിന്ന് രക്ഷപ്പെടുന്നത്. അങ്ങനെ കാറുമെടുത്ത് രക്ഷപ്പെടുമ്പോഴാണ് തൻ്റെ കയ്യിലുള്ള നോട്ട് ലിയനാർഡ് കാണുന്നത്. അങ്ങനെയാണ് ലിയനാർഡ് ടോഡിൻ്റെ വീട്ടിലെത്തുന്നത്. ടോഡാണ് കുറച്ചു നേരത്തെ ലിയനാർഡിനെ വെടിവെക്കാൻ ഓടിച്ചത്. ടോഡിനെ കുടുക്കാനായി ടോഡിൻ്റെ വീട്ടിലെത്തുന്ന ലിയനാർഡ് ബാത്റൂമിൽ കയറി ഒളിച്ചിരിക്കും. അങ്ങനെ ടോഡിനെയും കാത്ത് ആ ബാത്റൂമിലിരിക്കുന്ന ലിയനാർഡ് ഉറങ്ങിപ്പോകും. ഇങ്ങനെയാണ് ലിയനാർഡ് ടോഡിൻ്റെ വീട്ടിലെത്തിപ്പെടുന്നതും അവസാനം ടോഡിനെ അടിച്ചുകൂട്ടി കബോർഡിനകത്ത് വെക്കുന്നതും.
വീണ്ടും ഫ്ലാഷ് ബാക്കിലേക്ക് പോയാൽ ലിയനാർഡ് സ്ട്രീറ്റിലൂടെ വണ്ടി ഓടിക്കുമ്പോൾ ലിയനാർഡിനെ ആരോ ഒരാൾ ഫോളോ ചെയ്യും. ഫോളോ ചെയ്ത് ലിയനാർഡിൻ്റെ കാറിൻ്റെ അടുത്തെത്തി ഗണ്ണെടുത്ത് ലിയനാർഡിന് നേരെ ചൂണ്ടും. ലിയനാർഡ് കാർ നിർത്തുമ്പോൾ അയാൾ ലിയനാർഡിൻ്റെ കാറിനുള്ളിലേക്ക് കയറും. അങ്ങനെ ലിയനാർഡ് കാറിനുള്ളിൽ നിന്നും ഇറങ്ങി ഓടും. ഇങ്ങനെയാണ് ലിയനാർഡും ടോഡും തമ്മിൽ ആദ്യമായി കാണുന്നത്. അവിടെ നിന്നും വീണ്ടും ഫ്ലാഷ് ബാക്കിലേക്ക് പോയാൽ ലിയനാർഡ് രാത്രി ഒരു പള്ളി സെമിത്തേരിയിലേക്ക് വരികയാണ്. അവിടെ വന്നിരുന്ന് തൻ്റെ വൈഫിൻ്റെ ഓർമ്മകളായ അവൾക്ക് പ്രിയപ്പെട്ട പുസ്തകവും അവളുടെ തിങ്സും അവിടെ വെച്ച് കത്തിച്ചു കളയുകയാണ്. രാത്രി മുഴുവൻ അവിടെ ചിലവഴിച്ച ലിയനാർഡ് രാവിലെയാകുമ്പോൾ അവിടെ നിന്ന് പോകും. വീണ്ടും ഫ്ലാഷ് ബാക്കിലേക്ക് പോയാൽ ഒരു രാത്രി ലിയനാർഡ് കിടന്നുറങ്ങുകയാണ്. പെട്ടെന്ന് ഞെട്ടിയുണർന്ന ലിയനാർഡ് തൻ്റെ കൂടെ ഉണ്ടായിരുന്ന പെണ്ണിനെ കാണാതെ ബാത്റൂമിലേക്ക് പോകുമ്പോൾ അവൾ അവിടെ ഇരുന്ന് കഞ്ചാവ് വലിച്ചു കൊണ്ടിരിക്കുകയാണ്. നീയും എന്നോടൊപ്പം കമ്പനി കൂടുന്നോ എന്ന് ചോദിക്കുമ്പോൾ ലിയനാർഡ് പറയും, ഇല്ല ഞാൻ വലിക്കില്ല എന്ന് പറയും. ലിയനാർഡ് എങ്ങനെയാണ് ഈ പെണ്ണിൻ്റെ അടുത്ത് എത്തിയതെന്നാൽ തൻ്റെ വൈഫിനെ കൊന്നവരെ പിടിക്കാനായി ലിയനാർഡ് ഒരു പ്ലാൻ തയ്യാറാക്കുക. തൻ്റെ വൈഫിനെ കൊന്നവൻ ഒരു ഡ്രഗ് ഡീലറാണെന്ന് മനസ്സിലാക്കിയ ലിയനാർഡ് പ്രോസ്റ്റിറ്റ്യൂട്ടും ഡ്രഗ് ഡീലറുമായ ഒരു പെണ്ണിനെ തൻ്റെ വീട്ടിലേക്ക് ഒരു ദിവസത്തേക്ക് ക്ഷണിക്കും. നാട്ടിലെ പ്രധാന ഡ്രഗ് ഡീലേഴ്സിനെ കുറിച്ച് അറിയാനായിരുന്നു ലിയനാർഡ് അവളെ വിളിച്ചു വരുത്തിയത്. വീണ്ടും ഫ്ലാഷ് ബാക്കിലേക്ക് പോയാൽ ലിയനാർഡ് തൻ്റെ കാറിലേക്ക് കയറുമ്പോൾ പെട്ടെന്ന് ടെഡി കാറിനുള്ളിൽ ഇരിക്കുന്നത് കണ്ട് ലിയനാർഡ് പേടിക്കും. എന്നിട്ട് ടെഡി അവനോട് പറയും, നീ ആ നറ്റാലി എന്ന് പേരുള്ള പെണ്ണുമായുള്ള കൂട്ട് നിർത്തണം, അവളൊരു ഡ്രഗ് ഡീലറുടെ വൈഫായിരുന്നു, അവൾ പറയുന്നതെല്ലാം കള്ളമാണ് എന്ന് പറയും. എന്നിട്ട് ലിയനാർഡിൻ്റെ കയ്യിലുള്ള നറ്റാലിയുടെ ഫോട്ടോയിൽ ടെഡി നറ്റാലി ഒരു കള്ളിയാണ് എന്ന് ലിയനാർഡിനെ കൊണ്ട് എഴുതിക്കും. എന്നാൽ ടെഡി പോയ ശേഷം ടെഡിയുടെ ഫോട്ടോയിൽ ടെഡി is A liar എന്ന് എഴുതിയിരിക്കുന്നത് കണ്ട ലിയനാർഡ് നടാലിയുടെ ഫോട്ടോയിൽ വീണ്ടും ഷീസ് my friend എന്ന് എഴുതും. എന്നാൽ ഫ്ലാഷ് ബാക്കിൽ ലിയനാർഡ് എന്തോ തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നടാലി അങ്ങോട്ടേക്ക് വരും. അവളുടെ മുഖമാകെ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തു പറ്റി എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡായ ചെറിയെ കൊല്ലാൻ നോക്കിയ ടോഡിനെ ഞാൻ ഇന്ന് കണ്ടു, ഞാൻ അവനോട് അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അവൻ എന്നെ ഉപദ്രവിച്ചു. അതിനുശേഷം ലിയനാർഡ് നടാലിക്ക് ഐസ് പാക്കൊക്കെ മുഖത്ത് വെച്ചു കൊടുത്ത ശേഷം നടാലി ടോഡിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഒരു നോട്ടിൽ എഴുതി ലിയനാർഡിന് കൊടുത്തു. ലിയനാർഡ് ഉടനെ തന്നെ ടോഡിനെ പിടിക്കാനായി അവിടെ നിന്ന് പോയി. ഇങ്ങനെ നറ്റാലിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി തൻ്റെ കാറിലേക്ക് കയറുമ്പോഴാണ് ടെഡി തൻ്റെ കാറിലിരിക്കുന്നത് കണ്ട് ലിയനാർഡ് പേടിക്കുന്നത്. എന്നാൽ ഫ്ലാഷ് ബാക്കിലേക്ക് പോയാൽ നറ്റാലിയും ലിയനാർഡും ഒരു റൂമിലിരിക്കുകയാണ്. അപ്പോൾ നറ്റാലി അവനോട് പറയും, ഞാൻ നിന്റെ വൈഫിനെ കൊന്ന ഡ്രഗ് ഡീലേഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ നിനക്ക് തന്നു, നിന്നെ കൊണ്ട് എൻ്റെ ഹസ്ബൻഡിനെ കൊന്നവനെ പിടിക്കാൻ ഇതുവരെ കഴിഞ്ഞില്ലല്ലോ, ഞാൻ നിനക്ക് വേണമെങ്കിൽ പണം തരാം, നീ പോയി അവനെ കൊല്ല്. ഇത് കേട്ട ലിയനാർഡ് പറയും, ഞാൻ ഒരിക്കലും ഒരു വാടക കൊലയാളിയല്ല. എന്നാൽ അപ്പോഴേക്കും ദേഷ്യം വന്ന നറ്റാലി പറയും, ഞാൻ ഒരിക്കലും എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയല്ല ടോഡിനെ കൊല്ലണമെന്ന് പറയുന്നത്, അയാളുടെ കയ്യിൽ നിന്നും കുറച്ച് പണം മിസ്സായി, അതെനിക്ക് എങ്ങനെയെങ്കിലും കണ്ടെത്തണം, അതിനുവേണ്ടി ഞാൻ ഇത്രയും നാൾ നിന്നെ യൂസ് ചെയ്യുകയായിരുന്നു. നിന്നോട് ഞാൻ ഇതൊക്കെ ഇപ്പോൾ പറഞ്ഞാലും നീ കുറച്ച് കഴിയുമ്പോൾ മറന്നുപോകും, നീ ഒരു മണ്ടനാണ്. ഇത് കേട്ട ലിയനാർഡ് ദേഷ്യം വന്ന് നടാലിയെ അടിക്കുന്നു. പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയ നടാലി കാറിനുള്ളിൽ പോയി ഇരിക്കുന്നു. എന്നാൽ നടാലി ഫേക്കാണെന്ന് എഴുതാൻ വേണ്ടി അവിടെ പേന നോക്കുന്ന സമയത്ത് ലിയനാർഡ് എല്ലാം മറന്നു പോകുന്നു. അപ്പോഴേക്കും നടാലി റൂമിലേക്ക് വന്ന് വന്ന് തന്നെ ടോഡ് ഉപദ്രവിച്ചു എന്ന് പറയുന്നു. എല്ലാം മറന്നുപോയ ലിയനാർഡ് ഇത് കേട്ട് ടോഡിനെ കൊല്ലാൻ പോകുന്നതാണ് കുറച്ചു നേരത്തെ നമ്മൾ കണ്ടത്. എന്നാൽ അവിടുന്ന് ഫ്ലാഷ് ബാക്കിലേക്ക് പോയാൽ ലിയനാർഡും വൈഫും രാത്രി കിടന്ന് ഉറങ്ങുകയായിരുന്നു. എന്നാൽ തന്റെ വൈഫിന്റെ ശബ്ദം കേട്ട് പെട്ടെന്ന് ഉണരുന്ന ലിയനാർഡ് ബാത്റൂമിൽ ആരൊക്കെയോ ഉണ്ടെന്ന് മനസ്സിലാക്കി തന്റെ കയ്യിലുള്ള തോക്കുമെടുത്ത് ബാത്റൂമിലേക്ക് പോകും. അവിടെ എത്തുമ്പോൾ രണ്ടുപേർ ചേർന്ന് തന്റെ വൈഫിനെ റേപ്പ് ചെയ്ത് കൊല്ലാൻ നോക്കുകയാണ്. അതിലൊരുത്തനെ ലിയനാർഡ് വെടിവെക്കുമ്പോൾ പിറകിൽ നിന്ന് ഒരുത്തൻ ലിയനാർഡിനെ അടിച്ച് തറയിൽ വീഴ്ത്തുന്നു. അങ്ങനെ ലിയനാർഡിന്റെ ബോധം പോകുന്നു. ഇതേ സമയം തന്റെ ഹസ്ബൻഡായ സ്വാമി പറയുന്നത് കള്ളമാണോ എന്നറിയാൻ വേണ്ടി സ്വാമിയുടെ വൈഫ് തനിക്ക് ഷുഗർ ഉള്ളതിനാൽ ഒരു ദിവസം തന്നെ പല പല സമയത്ത് സ്വാമിയെ കൊണ്ട് ഇഞ്ചക്ഷൻ എടുപ്പിക്കുന്നു. എന്നാൽ ഓരോ തവണ ഇഞ്ചക്ഷൻ എടുക്കുമ്പോഴും സ്വാമി നേരത്തെ ഇഞ്ചക്ഷൻ എടുത്തത് മറന്നു പോകും. എന്നാൽ തന്റെ ഹസ്ബൻഡ് തന്നെ ചതിക്കുകയല്ല, അയാൾക്ക് യഥാർത്ഥ ഷോർട്ട് ടൈം മെമ്മറിയാണ് എന്ന് അറിയുമ്പോഴേക്കും ഓവർഡോസ് ഇൻസുലിൻ എടുത്തതിനാൽ സ്വാമിയുടെ വൈഫ് മരിച്ചു പോകുന്നു. എന്നാൽ ഫ്ലാഷ് ബാക്കിൽ ആ പ്രോസ്റ്റിറ്റ്യൂട്ട് പെണ്ണിന്റെ കയ്യിൽ നിന്നും തന്റെ വൈഫിനെ കൊന്നവന്റെ കാറിന്റെ നമ്പർ ലിയനാർഡിന് കിട്ടുന്നു. ലിയനാർഡ് അതൊരു ടാറ്റു സെന്ററിൽ പോയി മറന്നു പോകാതിരിക്കാനായി തന്റെ കാലിൽ പച്ച കുത്തി വെക്കുന്നു. എന്നാൽ ഫ്ലാഷ് ബാക്കിൽ ടെഡി ആദ്യമായി ലിയനാർഡിനെ കാണാനായി വരികയാണ്. എന്നാൽ ടെഡിയുടെ യഥാർത്ഥ പേര് എഡ്വേർഡ് ഗാമൽ എന്നാണ്. ഗാമൽ ഒരു പോലീസ് ഓഫീസറാണ്. ലിയനാർഡിന്റെ വൈഫിന്റെ കേസ് അന്വേഷിച്ചത് ഗാമലാണ്. താനിപ്പോൾ പ്രൈവറ്റായാണ് തന്റെ വൈഫിന്റെ കേസ് അന്വേഷിക്കുന്നതെന്നും പ്രതിയെ താൻ കണ്ടെത്തിയിട്ടുണ്ട് എന്നും ഗാമൽ ലിയനാർഡിനോട് പറയും. ഈ തൽക്കാലം എന്റെ പേര് ടെഡി എന്നെഴുതിയാൽ മതി, യഥാർത്ഥ പേരെഴുതിയാൽ ചിലപ്പോൾ എന്റെ ജോബിന് അത് പ്രശ്നമാകുമെന്ന് പറയും. അതിനുശേഷം അവർ രണ്ടുപേരും ആ പ്രതിയുള്ള സ്ഥലത്തേക്ക് പോകും. എന്നാൽ പോലീസുകാരനായ എഡ്വേർഡ് ഗാമൽ എത്തുന്നതിന് മുമ്പ് ആ സ്ഥലത്തെത്തുന്ന ലിയനാർഡ് തന്റെ വൈഫിനെ കൊന്ന ചെറി ജെറാൾഡ് എന്ന് പറയുന്ന ഒരുത്തനെ അവിടെ കാണും. നീ എന്റെ വൈഫിനെ കൊന്നോടാ എന്ന് പറഞ്ഞ് അവനെ അടിച്ചു വീഴ്ത്തിയ ശേഷം അവനെ കൊല്ലാനായി ഒരുങ്ങുമ്പോൾ തന്റെ വണ്ടിയുടെ ഡിക്കിയിൽ ഒരുപാട് പണമുണ്ട്, നീ എന്നെ വെറുതെ വിട്ടാൽ നിനക്ക് ഞാനത് തരാമെന്ന് പറയും. ദേഷ്യം വന്ന ലിയനാർഡ് അവനെ അവിടെ വെച്ച് തന്നെ കൊല്ലും. എന്നാൽ തന്റെ വൈഫിനെ കൊന്നവനെ താൻ കൊന്നു എന്നറിയാൻ വേണ്ടി ലിയനാർഡ് അവന്റെ ഫോട്ടോ എടുക്കും. ഈ ചെറിയായിരുന്നു നടാലിയുടെ ഹസ്ബൻഡ്. എന്നാൽ അപ്പോഴേക്കും ജോൺ ഗാമൽ അങ്ങോട്ടേക്ക് എത്തുമ്പോൾ ലിയനാർഡ് പറയും, ഞാൻ അവനെ കൊന്നു, എന്റെ വൈഫിനെ കൊന്നവനെ ഞാൻ കൊന്നു കഴിഞ്ഞു എന്ന് പറയും. എന്നാൽ നിന്റെ വൈഫിനെ ആരും കൊന്നതല്ല, അവൾ നിന്റെ കൈകൊണ്ട് തന്നെ ആത്മഹത്യ ചെയ്തതാണ് എന്ന് പറയും. ഇത് കേട്ട് ദേഷ്യം വന്ന ലിയനാർഡ് ഗാമലിനെ കോളറിൽ കുത്തിപ്പിടിക്കും. അപ്പോൾ ഗാമൽ പറയും, നീ എപ്പോഴും ഒരു സ്വാമിയെക്കുറിച്ച് പറയില്ലേ, ആ സ്വാമിയുടെ കഥയിലെ യഥാർത്ഥ ആൾ നീയാണ്, നിന്റെ സ്ഥാനത്ത് നീ സാമി എന്നൊരാളെ റീപ്ലേസ് ചെയ്യുന്നതാണ് എന്ന് പറയും. നിന്റെ വൈഫ് റേപ്പ് ചെയ്യപ്പെട്ടു എങ്കിലും അന്ന് അവൾ മരിച്ചില്ല, പിന്നെ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുകയുണ്ടായി, ആ സമയത്താണ് നിനക്ക് ഷോർട്ട് ടൈം മെമ്മറി പ്രോബ്ലം വന്നത്, അങ്ങനെ അന്ന് ഓവർഡോസ് എടുത്താണ് അവൾ മരിക്കുന്നത് എന്ന് ഗ്യാമൽ ലിയനാർഡിനോട് പറയും. പിന്നെ നിന്റെ വൈഫിനെ റേപ്പ് ചെയ്ത ആ രണ്ടാമനെ നീ ഓൾറെഡി തന്നെ കൊന്നിട്ടുണ്ട്. അന്ന് നീ എടുത്ത ഫോട്ടോയാണ് ഇതെന്നും പറഞ്ഞ് ഗ്യാമൽ ഒരു ഫോട്ടോ ലിയനാർഡിന് കാണിച്ചു കൊടുക്കും. ഈ ചെറിയൊന്നുമല്ല നിന്റെ വൈഫിനെ കൊന്നത്, ഇതിനെല്ലാം ഞാൻ കൂട്ടുനിന്നത് നിനക്ക് അങ്ങനെയെങ്കിലും ഓർമ്മ തിരിച്ചു വരട്ടെ എന്ന് പറഞ്ഞാണ്. പക്ഷേ അതിപ്പോൾ ഒരു വലിയൊരു തെറ്റായിരിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു. എന്നാൽ ഇതൊക്കെ കേട്ട ശേഷം നീ ഈ പറയുന്നതെല്ലാം കള്ളമാണ് എന്ന് പറഞ്ഞ ശേഷം ലിയനാർഡ് തൻ്റെ കയ്യിലുണ്ടായിരുന്ന തോക്ക് ടെഡിക്ക് നേരെ ചൂണ്ടിയ ശേഷം അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. എന്നിട്ട് മനഃപൂർവ്വം ടെഡിയുടെ ഫോട്ടോയിൽ ഹീസ് എ ലയർ എന്നെഴുതും. അതിനുശേഷം തൻ്റെ വൈഫിനെ റേപ്പ് ചെയ്തവനെ താൻ കൊന്നു എന്ന് തനിക്ക് ഓർമ്മ ഇനി വരാതിരിക്കാനായി ആ ഫോട്ടോസ് എല്ലാം അവൻ കത്തിച്ചു കളയും. അതിനുശേഷം ടെഡിയുടെ കാറിന്റെ നമ്പർ എഴുതി he killed my wife എന്നെഴുതും. എന്നിട്ട് ലിയനാർഡ് അവിടെ നിന്ന് പോകും. ഒടുവിൽ ടെഡിയെയും ലിയനാർഡ് കൊല്ലുന്നതാണ് സിനിമയുടെ ആദ്യം നമ്മൾ കാണുന്നത്. അങ്ങനെ തൻ്റെ വൈഫിനെ റേപ്പ് ചെയ്തവൻ എന്ന് പറഞ്ഞ് ലിയനാർഡ് ഒരുപാട് ആളുകളെ കൊല്ലുന്നുണ്ട്. ഈ ഒരു സീനോടുകൂടി ഈ കഥ ഇവിടെ അവസാനിക്കുകയായി. കഥ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണം.